ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്നത്തെയും പോലെ കുക്കിംഗ് വീഡിയോ ഒന്നും അല്ല കേട്ടോ. എന്നും കുക്കിംഗ് വീഡിയോ അല്ലേ, ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണ്ടേ. അപ്പോൾ അതിനായിട്ട് ഇന്ന് കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൂടുതൽ ഇൻട്രൊഡക്ഷൻ പറഞ്ഞു ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് വിട്ടാലോ. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. വീട്ടിൽ ഇതുപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മത്തിയൊക്കെ കിട്ടുമ്പോൾ കുറച്ചധികം വൈകിട്ടൊക്കെ കൊടുന്ന് വെക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള മത്തി നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഫ്രിഡ്ജിൽ എങ്ങനെ വെക്കാം, അതുപോലെ മത്തി ഫ്രീസറിലൊക്കെ വെച്ചാൽ ചെതമ്പലൊക്കെ കളയാൻ പാടായിരിക്കും. അപ്പോൾ അതൊക്കെ എങ്ങനെ പെട്ടെന്ന് കളഞ്ഞ് കിട്ടാമെന്നുള്ള ടിപ്പാട്ടോ ഇന്ന് പറയുന്നത്. ഇതുപോലെ മത്തിയിലോട്ട് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയാവും. അങ്ങനെയാവുമ്പോൾ നമ്മൾ എന്നാണോ മീൻ എടുക്കുന്നത് ആ ഒരു ടൈം വരെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ. ഇതിപ്പോൾ മത്തിയുടെ കേസ് മാത്രമല്ല, ഏത് മീനാണെങ്കിലും ഇങ്ങനെ തന്നെ വെച്ചാൽ മതിയാവും. ഡയറക്റ്റ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നതിനേക്കാളും നല്ല ഫ്രഷ് ആയിട്ടിരിക്കും ഇങ്ങനെ വെക്കുമ്പോൾ, വെള്ളം ഒഴിച്ചിട്ട് വെക്കുവാണെങ്കിൽ. മത്തിയുടെ കേസാണെങ്കിൽ മത്തി ക്ലീൻ ചെയ്യുന്ന ടൈമിൽ നല്ല എളുപ്പമായിരിക്കും. കാരണം എല്ലാ മീനിനെ അപേക്ഷിച്ച് മത്തിയിൽ കുറച്ച് ചെതമ്പൽ കൂടുതലാണല്ലോ. അപ്പോൾ ഫ്രീസറിൽ വെച്ചാൽ അത് ക്ലീൻ ചെയ്തെടുക്കാൻ പാടായിരിക്കും. ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് വെക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ആക്കിയെടുക്കാം. പിന്നെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കറി വെക്കാനും പൊരിക്കാനൊക്കെ യൂസ് ആക്കാം കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് പറഞ്ഞുതരാം. നമ്മളെ വീട്ടിലൊക്കെ ഇതുപോലത്തെ ഒരു കട്ടിംഗ് ബോർഡ് കാണും. നിങ്ങൾ വിചാരിക്കും ഈ കട്ടിംഗ് ബോർഡൊക്കെ മാറ്റിയിട്ട് വുഡന്റെ കട്ടിംഗ് ബോർഡ് വാങ്ങിക്കൂടെയെന്ന്. നമ്മളടുത്ത് ഓൾറെഡി വുഡന്റെ കട്ടിംഗ് ബോർഡൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാ വീട്ടിലും ഇങ്ങനത്തെ ഒരു വൈറ്റ് പ്ലാസ്റ്റിക്കിന്റെ കട്ടിംഗ് ബോർഡ് സാധാരണ ഉണ്ടാവും. കാരണം നമ്മൾ ഈ പച്ചക്കായ, ഉണ്ണിത്തണ്ട് ഇങ്ങനത്തെ കറ വരുന്ന സംഭവങ്ങളൊക്കെ കട്ട് ചെയ്യാൻ. അപ്പോൾ അങ്ങനെയുള്ള കട്ടിംഗ് ബോർഡ് എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലെ കട്ടിംഗ് ബോർഡ് ഒരു വേസ്റ്റിലോട്ടോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോട്ടോ ഇറക്കി വെച്ചിട്ട് നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിലോട്ട് നമ്മൾ ക്ലോറക്സ് ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ വൈറ്റ് ക്ലോത്തൊക്കെ വാഷ് ചെയ്യാൻ ഉപയോഗിക്കുന്നതാട്ടോ. ഇതിലേക്ക് നമ്മൾ കുറച്ച് ക്ലോറക്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിപ്പോൾ രാത്രിയാണ് ചെയ്ത് വെക്കുന്നത്. അതുകൊണ്ട് രാത്രി ഇങ്ങനെ സോക്ക് ചെയ്തിട്ട് രാവിലെ ആകുമ്പോഴത്തേന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അഴുക്കൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു സ്ക്രബ്ബറിലോട്ട് നമ്മൾ പാത്രം കഴുകുന്ന സോപ്പോ അല്ലെങ്കിൽ ലിക്വിഡോ ഇതുപോലെ ആഡ് ആക്കിയിട്ട് നന്നായിട്ടങ്ങ് തേച്ചൊരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള അഴുക്കും കൂടി അങ്ങ് പോയി കിട്ടും. ഇനി നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുത്താൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവിടെ ക്ലീനായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ക്ലീൻ ആവാത്ത കട്ടിംഗ് ബോർഡൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ ഇതിലും എളുപ്പത്തിൽ ക്ലോറക്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് കട്ടിംഗ് ബോർഡ് ക്ലീൻ ആക്കിയെടുക്കാം. ഡയറക്റ്റ് കട്ടിംഗ് ബോർഡിലോട്ട് ക്ലോറക്സ് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ടിഷ്യൂ അല്ലെങ്കിൽ ബ്രഷോ വെച്ചിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ പിന്നെ രാത്രിയൊന്നും സോക്ക് ചെയ്ത് വെക്കണ്ട, മണിക്കൂറോളം വെയിറ്റ് ചെയ്യേണ്ട, 5 മിനിറ്റ് കൊണ്ട് തന്നെ കട്ടിംഗ് ബോർഡൊക്കെ ക്ലീൻ ആയി കിട്ടും. പക്ഷേ ഈ ടിപ്പ് എല്ലാവർക്കും അങ്ങനെ പറ്റിക്കോളുന്നില്ല. ചിലർക്ക് കൈ ഭയങ്കര ഡ്രൈ ആയിട്ട് തോന്നും, കൈക്ക് കുറച്ച് ഇഷ്യൂസൊക്കെ വരും. ഡയറക്റ്റ് നമ്മൾ ക്ലോറക്സ് കൈ കൊണ്ട് യൂസ് ആക്കുകയല്ലേ. അപ്പോൾ അതിലും നല്ലത് ഇതുപോലെ ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെയ്യുന്നതാണ്. കുറച്ച് വെയിറ്റ് ചെയ്താലും ഹെൽത്തും കൂടി നമ്മൾ ശ്രദ്ധിക്കണ്ടേ, കുറച്ച് ടൈം എടുക്കുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഇനി കട്ടിംഗ് ബോർഡൊക്കെ ഇതുപോലെ ക്ലീൻ ആക്കിയാൽ മതിയാവും. ഞാനിപ്പോൾ ബിഫോർ വാഷിന്റെയും ആഫ്റ്റർ വാഷിന്റെയും ഓരോ ഫോട്ടോ വീതം വെച്ചിട്ടുണ്ട്. കട്ടിംഗ് ബോർഡ് എത്രമാത്രം ക്ലീൻ ആയിക്കണമെന്ന് നിങ്ങൾക്ക് ഈ ഫോട്ടോ കാണുമ്പോൾ മനസ്സിലാവും. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ബീഫ് കറിയിലോട്ട് അങ്ങ് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഡയറക്റ്റ് അല്ല കേട്ടോ, എന്താ ടിപ്പ് എന്നുള്ളതും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതും വീഡിയോയിലോട്ട് നോക്കിക്കോളൂ. ബീഫ് കറി എടുക്കുക, എന്നിട്ട് ഒരു കയ്യിലോ സ്പൂണോ എടുത്തിട്ട് അതിലോട്ട് ഐസ് ക്യൂബ് ആഡ് ചെയ്ത് കൊടുക്കുക.
ഇനി കറിയുടെ മുകളിലായിട്ട് ജസ്റ്റ് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരു മിനിറ്റോളം ഇങ്ങനെ ഒന്ന് മുകളിലൂടെ ഒന്ന് മൂവ് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് ഈ ഐസ് ക്യൂബ് അങ്ങ് മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലോട്ട് ഇതുപോലെ അങ്ങ് മാറ്റി കൊടുക്കുക. അപ്പോൾ ആ കയ്യിലിൻ്റെ പുറകിലായിട്ട് കറിയിലുള്ള കൊഴുപ്പൊക്കെ അടിഞ്ഞു വന്നിട്ടുണ്ടാവും. ഇതിപ്പോൾ തണുത്ത കറിയാണെങ്കിൽ നമുക്ക് മുകളിൽ നിന്ന് ഇതുപോലെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷേ ചൂടായ കറിയിൽ നിന്ന് ഇതുപോലത്തെ ടിപ്പ് യൂസ് ആക്കുകയാണെങ്കിൽ കറിയിലുള്ള കൊഴുപ്പൊക്കെ മാറ്റി കളയാൻ പറ്റും. ഇതിപ്പോൾ ബീഫ് കറിയെന്നല്ല, ഏത് കൊഴുപ്പുള്ള കറിയിൽ നിന്നാണെങ്കിലും നമുക്ക് പെട്ടെന്ന് ഇതുപോലെ ചെയ്താൽ മാറ്റിയെടുക്കാം കേട്ടോ. ഈ കൊഴുപ്പൊക്കെ നമ്മൾ വയറ്റിലോട്ട് പോകേണ്ടതാണ്. പക്ഷേ ഇങ്ങനത്തെ ടിപ്പൊക്കെ യൂസ് ആക്കുകയാണെങ്കിൽ കൊഴുപ്പൊക്കെ ഒഴിവാക്കി കൊളസ്ട്രോളൊക്കെ കുറച്ച് കൊണ്ടുവരാന്നേ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. രാവിലെ ആകുമ്പോഴാവും നമുക്കിന്ന് കടലക്കറിയോ ചെറുപയർ കറിയൊക്കെ ഉണ്ടാക്കിയാൽ മതിയെന്ന് തോന്നൽ. അപ്പോൾ ആ ഒരു ടൈമിൽ ചിലപ്പോൾ നമ്മളിതൊന്നും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടാവില്ല. അങ്ങനെയാകുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളതാണ്. ഇതുപോലത്തെ കാസറോൾ ഉണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ സാധാ ഒരു പാത്രം എടുത്താലും മതി. എന്നിട്ട് നമ്മൾ ഏത് കടലയാണോ വെള്ളത്തിലിടാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് അത് ആ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം അതിലേക്ക് നല്ല തിളച്ച വെള്ളം ചേർത്തിട്ട് അടച്ച് വെച്ച് കൊടുക്കുക. ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ കഴിയുമ്പോൾ തന്നെ കടലയും പയറൊക്കെ ഇതുപോലെ സോക്കായി വന്നിട്ടുണ്ടാവും. കാസറോൾ ചെയ്യുമ്പോൾ ഒന്നും കൂടി എളുപ്പത്തിലാവും കേട്ടോ. അതാവുമ്പോൾ കുറച്ചും കൂടി നേരം ചൂട് അങ്ങനെ തന്നെ നിൽക്കുമല്ലോ. ഏത് കടലയാണെങ്കിലും ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനി വേറൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, സാധാ നമ്മൾ കടലയും പയറൊക്കെ തലേന്ന് വെള്ളത്തിലിടുന്ന പോലെ കുറച്ചധികം വെള്ളത്തിലിട്ടിട്ട് രാവിലെ ആകുമ്പോഴത്തേന് അതൊക്കെ സോക്കായി വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അതിലത്തെ വെള്ളമൊക്കെ മാറ്റിയിട്ട് ഇതുപോലെ ഓരോ ചെറിയ കണ്ടെയ്നറിലാക്കിയിട്ട് അടച്ച് വെച്ചിട്ട് ഫ്രീസറിൽ വെച്ചാൽ മതിയാവും കേട്ടോ. ഫ്രീസറിൽ വെക്കണേ, അതുപോലെ വെള്ളം മാറ്റിയിട്ടും വേണം വെക്കാൻ. എന്നിട്ട് നമുക്ക് എപ്പോഴാണോ കടലയ്ക്കും പയറിനും ആവശ്യം അപ്പോൾ അതൊന്ന് ഓരോന്ന് എടുത്തിട്ട് വെള്ളത്തിലിട്ട് കൊടുത്താൽ മതിയാവും. ഒരുപാട് നേരമൊന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ, പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ജസ്റ്റ് കടലയൊന്ന് വെള്ളത്തിലിട്ടിട്ട് കൈ വെച്ചൊന്ന് പ്രസ് ചെയ്താൽ തന്നെ അതൊക്കെ ഇങ്ങനെ അലിഞ്ഞങ്ങ് വരും കേട്ടോ. ഒരു 2-3-4 മാസമൊക്കെ കേട് കൂടാതെ അങ്ങനെ തന്നെ ഫ്രീസറിലിരുന്നോളും. ഫ്രീസറിൽ തന്നെ വെക്കണേ, താഴത്ത് വെക്കരുത്. ഏത് കടലയാണെങ്കിലും ഇതുപോലെ നമുക്ക് ഫ്രീസറിൽ വെച്ചാൽ മതിയാവും കേട്ടോ. പിന്നെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് കടലയാണോ വേണ്ടത് വെച്ചാൽ അതെടുക്കുക, കറി വെക്കുക, എന്നിട്ട് പുട്ടിൻ്റെ കൂടെ സെർവ് ചെയ്യുക കേട്ടോ. പുട്ടിന് വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അപ്പത്തിൻ്റെ കൂടെ സെർവ് ചെയ്യാം. ഇനി അടുത്ത ടിപ്പ് ബാച്ചിലേഴ്സായിട്ടും അതുപോലെ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന പിള്ളേർക്ക് പറ്റിയിട്ടുള്ളതാട്ടോ. നമ്മളെ വീട് പോലെ എല്ലാ പാത്രങ്ങളും അവിടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, പ്രത്യേകിച്ചും ഇതുപോലത്തെ സ്ട്രെയിനറൊക്കെ. അപ്പോൾ ചോറ് ഊറ്റാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അവർക്കുള്ളൊരു ടിപ്പാണ്, നമ്മൾ ഏതിലാണോ ചോറ് വെക്കുന്നത്, ഇപ്പോൾ കുക്കറിലാണെങ്കിൽ മിക്കവാറും കുക്കറിലായിരിക്കും, അതിലോട്ട് അരി ഇട്ടിട്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളവും എടുത്തതിന് ശേഷം ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് വിസിൽ വരുന്നവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. വിസിലൊക്കെ വന്ന് ചോറൊക്കെ കുക്കായി കഴിഞ്ഞാൽ ആവിയൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ ലിഡ് തുറന്നിട്ട് ആ മുകളിൽ കാണുന്ന ഇതുപോലത്തെ കറുത്ത വാസറില്ലേ, അതങ്ങ് മാറ്റിയിട്ട് അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ കുക്കറൊന്ന് ഇതുപോലെ ഒരു പാത്രത്തിലോട്ടൊന്ന് ചെരിച്ച് കൊടുത്താൽ മതിയാവും. അതിലുള്ള വെള്ളമൊക്കെ അങ്ങ് മൊത്തമായിട്ട് അങ്ങ് മാറിക്കിട്ടും കേട്ടോ. കുറച്ച് നേരം അങ്ങനെ തന്നെ ആ പാത്രത്തിൻ്റെ മുകളിൽ ആ കുക്കർ അങ്ങ് ചെരിച്ച് വെച്ച് കൊടുത്താൽ മതിയാവും.
ഒരു 2-3-4 മിനിറ്റൊക്കെ കഴിയുമ്പോൾ കുക്കർ ആ പാത്രത്തിൽ നിന്ന് അങ്ങ് മാറ്റി കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം പാത്രത്തിൽ ആ കഞ്ഞിവെള്ളമൊക്കെ മൊത്തമായിട്ട് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി കുക്കർ ഓപ്പൺ ചെയ്താൽ ഇതാ നല്ല സാധാ നമ്മൾ ചോറ് ഊറ്റിയ പോലെ ചോറൊക്കെ ഇവിടെ ഊറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി സ്ട്രെയിനർ ഇല്ല എന്നുള്ള പരാതി ആർക്കും വേണ്ട. ഇതുപോലെ നമുക്ക് നല്ലപോലെ ചോറൊക്കെ ഊറ്റി മാറ്റി വെക്കാം കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക, അതിലോട്ട് കുറച്ച് ഐസ് ക്യൂബ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട ചൂട് കൊടുക്കാൻ അതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് മുട്ടയുടെ തോടൊക്കെ പെർഫെക്റ്റായിട്ട് തൊലിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് കുറേ നേരമൊന്നും വെയിറ്റ് ചെയ്യേണ്ട. ജസ്റ്റ് എഗ്ഗ് എടുക്കുക, ഒരു തട്ട് തട്ടി കൊടുത്തതിന് ശേഷം ഇതുപോലെ തോട് ഇളക്കി കൊടുത്താൽ മതിയാവും. അപ്പോൾ പെട്ടെന്ന് എഗ്ഗിൻ്റെ തോടൊക്കെ വിട്ട് കിട്ടുകയും ചെയ്യും, എഗ്ഗൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. എഗ്ഗിൻ്റെ തോലൊക്കെ മാറ്റാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഇനി ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എഗ്ഗൊക്കെ ഇതുപോലെ തോലൊക്കെ മാറ്റി നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി അടുത്ത ടിപ്പ് ഗ്യാസ് ബർണർ എങ്ങനെ ക്ലീൻ ആക്കി എടുക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ബർണറൊക്കെ ഇതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് വെച്ച് കൊടുക്കാം. അതിലേക്ക് നല്ല തിളച്ച വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുന്നത് അതിൻ്റെ മുകളിലുള്ള എണ്ണമെഴുക്കൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിലേക്ക് ഒരു നാരങ്ങ കട്ട് ചെയ്തിട്ട് അതിൻ്റെ നീര് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കണം. ഒരു നാരങ്ങ മൊത്തമായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നീരൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ തോടും അതിൽ തന്നെ ഇട്ട് വെച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ അഥവാ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ പതഞ്ഞ് പൊന്തും, കാര്യമാക്കണ്ട, സ്വാഭാവികമാണത്. എന്നിട്ട് ഇനി ഇതൊരു 2 അവറോ 3 അവറോ ഒക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. 2 അവർ തന്നെ മതിയാവും കേട്ടോ. 2 അവർ കഴിയുമ്പോൾ ആ ബർണറിൻ്റെ മുകളിലുള്ള അഴുക്കൊക്കെ ഇതുപോലെ ഇളക്കി വന്നിട്ടുണ്ടാവും. ഇനി ജസ്റ്റ് നമുക്കൊരു സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകിയാൽ മതിയാവും. അതിന് വേണ്ടിയിട്ടൊരു സ്ക്രബ്ബർ എടുക്കുക. എന്നിട്ട് പാത്രം കഴുകുന്ന എന്തെങ്കിലും ഒരു ലിക്വിഡോ അല്ലെങ്കിൽ സോപ്പോ യൂസാക്കി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടങ്ങ് തേച്ചൊരച്ച് കൊടുക്കുക കേട്ടോ. വല്ലാണ്ട് ബ്രഷ് ചെയ്ത് ഉരയ്ക്കൊന്നും വേണ്ട, അത്യാവശ്യം ചളിയൊക്കെ നന്നായിട്ട് ഈ വെള്ളത്തിൽ തന്നെ ഇളകി വന്നിട്ടുണ്ടാവും. ജസ്റ്റ് ഒന്ന് ഉരതി കഴുകിയതിന് ശേഷം ബ്രഷ് വെച്ചിട്ടും കൂടി ഒന്ന് ഉരച്ച് കഴുകി കൊടുക്കാം. അതെന്തിനാണ് ബ്രഷ് വെച്ചിട്ട് ജസ്റ്റ് ഉരച്ച് കഴുകുന്നതെന്ന് വെച്ചാൽ ആ ബർണറിൻ്റെ ഉള്ളിലുള്ള ഹോളിൽ എന്തെങ്കിലും അഴുക്കുണ്ടെങ്കിൽ അതൊന്ന് പോയി കിട്ടാനാട്ടോ. എന്നിട്ട് നല്ല വെള്ളത്തിലൊന്ന് ക്ലീനാക്കി എടുത്തു കഴിഞ്ഞാൽ ബർണറൊക്കെ ഇവിടെ ക്ലീനായി വന്നിട്ടുണ്ട്. ഇതുപോലെ ഹോളൊക്കെ നല്ല വൃത്തിയിൽ പക്കായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇനി ഗ്യാസ് ബർണറൊക്കെ ക്ലീൻ ആക്കുമ്പോൾ ഇതുപോലെ ചെയ്താൽ മതിയാവും, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കും, പിന്നെ അറിയാത്തവർക്കും വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ആക്കിയെന്നേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഓൾ എന്ന് പ്രസ് ചെയ്ത് വെക്കുവാണെങ്കിൽ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Thank you for watching my video.